മനസ്സിലാക്കാനും പറ്റും ഒരുപാട് ബ്ലീഡിങ് പോകുന്നുണ്ടോ ശരീരത്തിൽ നിന്നുള്ള കാര്യം നിങ്ങൾക്കിത് കപ്പ് വയ്ക്കുന്ന വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. ഓക്കെ, ഇനി നിങ്ങൾ എടുക്കാൻ പോവാ അല്ലേ? ഇനി ഇത് എടുക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാ അത്? എന്തൊക്കെയാ? നമ്മൾ ഒരു 12 hours വെക്കാന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്ക് ഒരു ആദ്യമായിട്ട് വെക്കുമ്പോൾ ഒരു 3 to 4 hours കഴിഞ്ഞിട്ട് എടുത്ത് നോക്കണം, അതിൻ്റെ ഒരു സമയമൊക്കെ മനസ്സിലാക്കാനെന്ന് പറഞ്ഞു. പിന്നെ എടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തൊക്കെയാ? ഹാൻഡ് വാഷ് മസ്റ്റാണ് അല്ലേ? കൈ നല്ല വൃത്തിയായിട്ട് കഴുകുക. അതിനുശേഷം കപ്പ് എടുക്കാൻ പോവാ. കപ്പ് എങ്ങനെയാ ഉള്ളിലിരിക്കുന്നത്? അകത്ത് എങ്ങനെയാ കപ്പ് ഇരിക്കുന്നത്? വാക്വം പ്രഷർ ഉപയോഗിച്ച് സീൽ ചെയ്താണ് കപ്പ് ഉള്ളിലിരിക്കുന്നത്. ഓക്കെ, അതായത് കറക്റ്റായിട്ട് നിങ്ങളിത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് താഴേക്ക് വീണ് പോകത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഫുൾ സർക്കിളായോ ഓപ്പൺ അപ്പ് ആയോ എന്നൊക്കെ നിങ്ങൾ കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് അതങ്ങനെ സീൽ ചെയ്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എടുക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് പുറത്തേക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അതെങ്ങനെ എടുക്കുന്നത് എങ്ങനെയാ? ഈ വാൽഭാഗം എന്തിനാ കപ്പിന്? എല്ലാവരും ഉറങ്ങിയിരിക്കുകയാണോ? തിരിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ വാൽഭാഗം ഉള്ളത് അല്ലേ? അപ്പൊ എങ്ങനെ എടുക്കുക, ഇതിനെ എങ്ങനെ എടുക്കേണ്ടത്? ഞാൻ രണ്ട് പൊസിഷൻസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു അല്ലേ വെക്കാനായിട്ട്. ആ രണ്ട് പൊസിഷനിൽ ഏതെങ്കിലും ഒന്ന് ഇരിക്കുക. അതിനുശേഷം ഈ വാൽഭാഗം നിങ്ങൾ നിങ്ങൾക്കിത് ഫീൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റും? ഫീൽ ചെയ്യാനായിട്ട് പറ്റും ഈ വാൽഭാഗം. അല്ലാതെ നിങ്ങൾ നടക്കുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇരിക്കുമ്പോഴോ ഒന്നും നിങ്ങൾക്കിത് ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നത്തില്ല. നിങ്ങളിത് വെച്ച് അങ്ങ് എണീറ്റ് പോകുമ്പോഴത്തേക്ക് അത് ആ മസിലിൻ്റെ ഇടയിൽ ഇരിക്കും. പിന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കിത് ഫീൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അഥവാ നിങ്ങൾ ഫസ്റ്റ് ടൈം വെക്കുമ്പോൾ വെച്ചിട്ട് എടുക്കാൻ നോക്കുന്ന സമയത്ത് ഈ ടിപ്പ് പോർഷൻ ഫീൽ ചെയ്യാൻ പറ്റിയില്ല എന്നിരിക്കാം ചിലപ്പോൾ. അപ്പം എന്താ ചെയ്യുക നിങ്ങൾ? എന്ത് ചെയ്യണം? ഇരുന്നതിന് ശേഷം എന്ത് ചെയ്യണം? ഒന്ന് നന്നായിട്ട് ശ്വാസം എടുത്ത് താഴേക്ക് വിടാം. അപ്പം നിങ്ങൾക്കിത് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതിൽ പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ജസ്റ്റ് അതിൻ്റെ താഴ്ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്? വാക്വം പ്രഷർ ഉപയോഗിച്ചാണ് ഇരിക്കുന്നത്. റിലീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് പതിയെ താഴേക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാണ്ട് പിടിച്ച് വലിച്ചാലൊന്നും ഇത് താഴേക്ക് വരില്ല. അങ്ങനെയല്ല എടുക്കേണ്ടത്. എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് അതിൻ്റെ താഴ്ഭാഗത്തൊന്ന് പിഞ്ച് ചെയ്ത് കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ വാക്വം റിലീസ് ചെയ്യും. പതിയെ നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്ത് താഴേക്ക് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി എടുത്തു, നമ്മളിത് ബ്ലഡ് മറിച്ച് കളഞ്ഞു. എന്ത് ചെയ്യണം? വീണ്ടും ഇൻസേർട്ട് ചെയ്യണം. എങ്ങനെ ഇൻസേർട്ട് ചെയ്യാം? വീണ്ടും കപ്പിനെ വാഷ് ചെയ്യണം അല്ലേ? വെറുതെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ടാപ്പ് വാട്ടറിൽ കഴുകി എടുത്താൽ മാത്രം മതി. സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് മെഡിക്കൽ ഗ്രേഡ് സിലിക്കൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും കഴുകി ഇതിനെ റീയൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, കഴുകുക, വീണ്ടും നിങ്ങൾ ഇൻസേർട്ട് ചെയ്യാം. മാക്സിമം നിങ്ങൾക്ക് 12 hours ഇത് ഉള്ളിൽ വെക്കാനും പറ്റും. ഓക്കെ, ഇനി എളുപ്പമല്ലേ? മറ്റേ പാഡ് മാറ്റാനാണെങ്കിൽ കൊണ്ടുപോകണം, ഡിസ്പോസ് ചെയ്യണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ? ഇത് ജസ്റ്റ് നിങ്ങൾക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് മാറ്റണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? എടുക്കുക, വാഷ് ചെയ്യുക, വീണ്ടും റീഇൻസേർട്ട് ചെയ്യുക. മാക്സിമം 12 hours നിങ്ങൾക്ക് ഇത് വെക്കാനും പറ്റും ഉള്ളിൽ. ഇനി നിങ്ങളുടെ പീരീഡ്സ് എല്ലാം കഴിഞ്ഞു. ഓക്കെ, പീരീഡ്സ് എല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾ തിരിച്ചു വെക്കണം. എങ്ങനെയാ തിരിച്ചു വെക്കാം?
ഫസ്റ്റ് നിങ്ങൾ സ്റ്റെറിലൈസ് ചെയ്തു അല്ലേ? അതുപോലെ തന്നെ വീണ്ടും ആ പാത്രത്തിൽ നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. കപ്പിനെ ഒരു 3 to 5 minutes ഇട്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് അത് സ്റ്റെറിലൈസ് ആയി കിട്ടും. എന്നിട്ട് നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ച് നമ്മുടെ പൗച്ചിലിട്ട് സൂക്ഷിക്കുക. പൗച്ച് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയായിട്ട് കഴുകുകയും വേണം. അപ്പം മന്ത്ലി എത്ര വട്ടം നിങ്ങളിത് സ്റ്റെറിലൈസ് ചെയ്യും? എത്ര വട്ടം? എത്ര വട്ടം? 2 വട്ടം അല്ലേ? എപ്പോഴൊക്കെയാ? ആദ്യവും ലാസ്റ്റും അല്ലേ? അപ്പം അതിനിടയ്ക്ക് വെറും വെള്ളം ഉപയോഗിച്ച് നിങ്ങൾ കഴുകിയാൽ മാത്രം മതി. ഓക്കെ, ഇത് മാക്സിമം 12 അവേഴ്സ് വെക്കാന്ന് പറഞ്ഞു. പിന്നെ എന്തൊക്കെയാണ്? ഒരു കപ്പ് നിങ്ങൾക്ക് എത്ര വർഷം ഉപയോഗിക്കാൻ പറ്റും? 5 മുതൽ 10 വർഷം വരെ നിങ്ങൾക്ക് ഒരു സിംഗിൾ കപ്പ് ഉപയോഗിക്കാൻ പറ്റും. കോസ്റ്റ് എഫക്റ്റീവ് അല്ലേ? പൈസ ലാഭമല്ലേ? ഒരു പാഡ് വാങ്ങിക്കണമെങ്കിൽ തന്നെ ഒരു മാസം വേണ്ടേ? ഒരു 100 രൂപയെങ്കിലും വേണ്ടേ? ഇതാണെങ്കിലോ ഒറ്റ തവണ മേടിച്ചാൽ നമുക്ക് 5 to 10 years വേറെ പൈസ ചിലവ് വരുന്നില്ല. പിന്നെ നമുക്ക് എന്തൊക്കെയാ ബെനിഫിറ്റ് കപ്പ് ഉപയോഗിക്കുന്നുണ്ട്? ഒരു നോർമൽ ഡേ പോലെ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ അല്ലേ? ഒരുപാട് ബുദ്ധിമുട്ട് നമ്മൾ പാഡ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളില്ലേ? റാഷസിന്റെ പ്രശ്നം, പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഇതാണെങ്കിലോ നമ്മൾ അറിയത്തില്ല, നോർമൽ ഡേ പോലെ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. ആദ്യത്തെ പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ 1-2 ദിവസമൊക്കെ നമുക്ക് ബോധമുണ്ടാവും നമ്മൾ പീരീഡ്സിലാണ് എന്നുള്ളൊരു ബോധമുണ്ട്. നമ്മുടെ വയറുവേദന, നടുവേദന, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ എന്താണ്, നമ്മൾ കപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മറന്നു പോകരുത് കപ്പുള്ളിൽ വെച്ചിരിക്കുന്ന കാര്യം. മാക്സിമം 12 അവേഴ്സ് മാത്രമേ വെക്കാൻ പാടുള്ളൂ. കാരണം അത്രയ്ക്ക് കംഫർട്ടബിൾ ആയതുകൊണ്ട് നമ്മൾ എടുത്ത് മാറ്റണം. കറക്റ്റായിട്ട് നിങ്ങൾ 12 അവേഴ്സിൻ്റെ അകത്ത് വെച്ച് നിങ്ങളത് എടുത്ത് മാറ്റി വീണ്ടും കഴുകുക, വീണ്ടും ഇൻസേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, കപ്പുള്ളിൽ വെച്ചേക്കുന്ന കാര്യം മറന്നു പോകരുത്. മാക്സിമം 12 അവേഴ്സ് മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതിനിടയ്ക്ക് എടുക്കുക, കഴുകുക, ഉള്ളിൽ ഇൻസേർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ എന്തൊക്കെയാ ബെനിഫിറ്റ്? എന്തൊക്കെയാ നമ്മുടെ എൻവയോൺമെന്റിന് എന്തൊക്കെയാ ബെനിഫിറ്റ് നമ്മൾ കപ്പ് ഉപയോഗിക്കുന്നുണ്ട്? നമ്മളിത് കത്തിക്കുമെന്ന് പറഞ്ഞു. കത്തിക്കുമ്പോൾ എന്താ പറ്റുക? എയർ പൊല്യൂഷൻ ഉണ്ടാവും അല്ലേ? പിന്നെ കുഴിച്ചിടുമെന്ന് പറഞ്ഞു. കുഴിച്ചിടുമ്പോൾ എന്തൊക്കെയാ, നമ്മളൊരു സിംഗിൾ പാഡ് ഡീകമ്പോസ് ചെയ്ത് പോകാൻ എത്ര വർഷം എടുക്കുമെന്നറിയോ? ഏകദേശം 500 to 800 years എടുക്കും ഒരു സിംഗിൾ പാഡ് കംപ്ലീറ്റ്ലി ഡീകമ്പോസ് ചെയ്ത് പോകാൻ. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മൾ സ്ത്രീകൾ പുറന്തള്ളുന്ന സോളിഡ് വേസ്റ്റ് എത്രയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമുക്ക് കപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാർബൺ ഫുട് പ്രിന്റ് റിഡക്ഷൻ ചെയ്യാൻ പറ്റും നമുക്ക് അല്ലേ? ഒരുപാട് പരിസ്ഥിതിക്ക് നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ സോളിഡ് വേസ്റ്റ് ഒരുപാട് നമുക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റും കപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്കാണെങ്കിലോ കംഫർട്ട് ലെവൽ അല്ലേ, നല്ല കംഫർട്ടായിരിക്കും നമുക്ക് കപ്പ് ഉപയോഗിക്കുന്നത്. പക്ഷേ കറക്റ്റായിട്ട് ഉപയോഗിക്കണം. എന്തൊക്കെയാണ് ചെയ്യേണ്ട കറക്റ്റ് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇൻഫെക്ഷൻസ് വരാതെ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ? എടുക്കുന്നതിന് മുന്നേ, വെക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യണം? ഹാൻഡ് വാഷ് മസ്റ്റാണ്. പിന്നെ കപ്പ് മസ്റ്റായിട്ട് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യണം അല്ലേ? വൃത്തിയായിട്ട് അതിനെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റും? ഇൻഫെക്ഷൻസ് എന്തായാലും വരും. ഓക്കെ, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി എന്തൊക്കെയാ നമുക്കിത് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുമോ? വയ്ക്കാവോ? വയ്ക്കാം. ഓക്കെ, നമുക്ക് താഴ്ഭാഗത്ത് എത്ര ഓപ്പണിംഗ് ഉണ്ട്?
മൂന്ന് ഓപ്പണിംഗ് ഉണ്ടല്ലേ? ഏതൊക്കെയാ? യുറേത്ര, ഇതുവഴിയാണ് യൂറിൻ പോകുന്നത്. തൊട്ട് താഴെ വജൈനയുണ്ട്, അതുവഴിയാണ് മെൻസ്ട്രൽ ബ്ലഡ് പോകുന്നത്. പിന്നെ ഏനസ് അല്ലേ? അപ്പോൾ യൂറിൻ പോകുന്ന വേറൊരു ഓപ്പണിംഗ് ആണ്, മെൻസ്ട്രൽ ബ്ലഡ് പോകുന്ന വേറൊരു ഓപ്പണിംഗ് ആണ്. രണ്ടും തമ്മിൽ ബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കപ്പ് വെക്കാം. പിന്നെ ഇത് വെച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? ഉറങ്ങാൻ പ്രശ്നമൊന്നുമില്ല, ബ്ലഡ് ഒന്നും മേളിലോട്ട് കയറി പോകത്തൊന്നുമില്ല. പിന്നെ ഇത് നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യണം? എടുക്കുക, വാഷ് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് എണീറ്റതിന് ശേഷം വീണ്ടും, അതായത് മാക്സിമം നിങ്ങൾക്ക് 8 to 10, 12 hours വെക്കാമല്ലോ. ഓക്കെ, പിന്നെ എന്തൊക്കെയാ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ആർക്കും ഒരു ഡൗട്ടും ഇല്ല. ഉപയോഗിക്കോ നിങ്ങള്? ഉപയോഗിക്കോ? ഉപയോഗിക്കണമെന്ന് തോന്നിയോ? ആരും ഒന്നും മിണ്ടുന്നില്ല. എന്തായിരുന്നു? മടിക്കണ്ട, ഞാൻ മടിക്കാതില്ലേ നിങ്ങളോട് പറഞ്ഞത്. എനിക്കൊരു ഔട്ട്പുട്ട് വേണ്ടേ? ക്ലാസ് കേട്ടിട്ട് ഉപയോഗിക്കണമെന്ന് ആർക്കെങ്കിലും ഒക്കെ തോന്നിയോ?